നമ്മുടെ ഈ ബോഗൻവില്ല അടിപൊളിയായിട്ട് പൂക്കാനായിട്ട് ഒരു ശകലം വിനാഗിരി വെള്ളത്തിൽ കലക്കി മാസത്തിലൊന്ന് വെച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. പോലുള്ള കുറേ പ്ലാന്റുകൾ ലോ പി എച്ച് നല്ല പെർഫോമൻസ് ഉള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഈ പി എച്ച് കുറയ്ക്കാനായിട്ട് ഇച്ചിരി അസിഡിക് നേച്ചർ ഉള്ള മണ്ണിലാണ് ബൊഗൻവില്ല പോലുള്ള പ്ലാന്റുകൾ നന്നായിട്ട് ഫ്ലവറിങ് ആകുന്നത്. ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഞാൻ മാസത്തിൽ ഒന്ന് വെച്ച് വിനാഗിരി കലക്കിയ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ പ്ലാന്റ് പോലും ചെറിയ അസിഡിക് നേച്ചറുള്ള മണ്ണിലാണ് ബൊഗൻവില്ലയൊക്കെ നല്ല പോലെ ഫ്ലവർ ആകുന്നത്, നല്ല കളറുള്ള ഫ്ലവർ കിട്ടുന്നത്. മൂന്ന് ലിറ്ററിൻ്റെ പമ്പാണ്. അതിനകത്ത് ഞാൻ തൊണ്ണൂറ് മില്ലി എടുത്തിരിക്കുന്നത്, അതായത് ഒരു ലിറ്ററിന് മുപ്പത് മില്ലി വെച്ച് ഇനി എടുത്തിട്ട് അപ്പോൾ നമുക്കിത് ഇലയിലും മണ്ണിലൂടെ കൂട്ടി സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലയിൽ ചെയ്തെന്നോർത്തും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ മണ്ണിലൂടെ കൂട്ടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ.